പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും തന്നെ ആമീൻ. ഞങ്ങളുടെ ഏറ്റവും കൃപയും സ്നേഹനിധിയുമായ പിതാവേ, അങ്ങ് അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമാണ്. അങ്ങയുടെ പുത്രനായി യേശുവിന്റെ ഹൃദയത്തെ വിസ്മയിപ്പിക്കുകയും സ്പർശിക്കുകയും ചെയ്ത ശതാധിപനെ പോലെ വിശ്വാസത്തിൽ വളരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പർവ്വതങ്ങളെ ചലിപ്പിക്കുന്ന, അങ്ങയുടെ ഹൃദയത്തിന് സന്തോഷം നൽകുന്ന, അങ്ങയുടെ നാമത്തിന് മഹത്വം നൽകുന്ന ഒരു വിശ്വാസം ഞങ്ങൾക്ക് സ്വന്തമാക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, യേശുവിന്റെ അധികാരത്തിലും ശക്തിയിലും ശതാധിപന്റെ അചഞ്ചലമായ വിശ്വാസത്തിലും ഞങ്ങൾ പ്രചോദിതരാണ്. ധൈര്യവും അചഞ്ചലവുമായ ഒരു വിശ്വാസമുണ്ടായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനും സാഹചര്യങ്ങൾ മാറ്റാനുമുള്ള അങ്ങയുടെ കഴിവിൽ വിശ്വസിക്കുന്ന വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. എല്ലാറ്റിൻ്റെയും നിയന്ത്രണം അവിടുന്നാണ് എന്നറിഞ്ഞുകൊണ്ട് അങ്ങയുടെ പരമാധികാരത്തിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ എപ്പോഴും പഠിപ്പിക്കണമേ. ശതാധിപൻ അവൻ്റെ അയോഗ്യത തിരിച്ചറിയുകയും യേശുവിനെ കർത്താവായി അംഗീകരിക്കുകയും ചെയ്ത പോലെ ഞങ്ങൾ അങ്ങയുടെ മഹത്വവും അങ്ങയിലുള്ള ഞങ്ങളുടെ ആശ്രയത്വവും ഏറ്റുപറയുന്നു. കർത്താവെ, ഞങ്ങളുടെ വിനയം വർദ്ധിപ്പിക്കുകയും അങ്ങയുടെ കൃപയും കരുണയും കൊണ്ട് ഞങ്ങളെ വഴി നടത്തുകയും ചെയ്യണമേ. ആത്മവിശ്വാസത്തോടെ ഇപ്പോഴും കർത്താവിനെ സമീപിക്കാൻ ഉള്ള അഭിഷേകം നൽകി അനുഗ്രഹിക്കണമേ. പിതാവെ, സാഹചര്യങ്ങളാലോ സംശയങ്ങളാലോ പരിമിതപ്പെടുത്താതെ ദൈവികമായ വിശ്വാസത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസം ശക്തമാക്കണമേ. ഞങ്ങളുടെ ചുറ്റുമുള്ള ലോകം നിരുത്സാഹപ്പെടുത്തിയാലും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ കർത്താവെ വിശ്വസ്തനായി മുന്നേറുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. കർത്താവ് യേശുവെ, കേവലം ഭൗതിക ധാരണയെ മറികടക്കുന്ന ഒരു വിശ്വാസം ഞങ്ങൾ യാചിക്കുന്നു. നീയുമായി ആഴമേറിയതും വ്യക്തിപരമായ ബന്ധം അനുഭവിക്കാൻ ഞങ്ങളെ എപ്പോഴും സഹായിക്കണമേ. നിന്റെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുകയും നിന്റെ ഹൃദയത്തിലേക്ക് ഞങ്ങൾ അടുപ്പിക്കുകയും ചെയ്യുന്ന കൃപ ഞങ്ങൾക്ക് നൽകണമേ. വിശ്വാസത്തിൽ അധിഷ്ഠിതമായ പ്രവൃത്തിയോടെ മുന്നോട്ട് പോകാൻ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, നിസ്വാർത്ഥമായി മറ്റുള്ളവരെ സേവിക്കുവാനും നമ്മെപ്പോലെ നമ്മുടെ ആൾക്കാരെ സ്നേഹിക്കുവാനും നിന്നെ ഇതുവരെ അറിയാത്തവരുമായി സുവിശേഷത്തിൻ്റെ പ്രത്യാശ പങ്കുവെക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. മറ്റുള്ളവർ അങ്ങയുടെ ശക്തിക്ക് സാക്ഷ്യം വഹിക്കുവാനും അങ്ങയിലേക്ക് ആകർഷിക്കപ്പെടുവാനും കർത്താവെ, അങ്ങയുടെ സ്നേഹത്തിൻ്റെയും അഭിഷേകത്തിൻ്റെയും പാത്രമായി അവിടുന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. വിടുതലും സാക്ഷ്യവും സൗഖ്യവും പ്രാപിക്കുവാനും അവ ഏറ്റുപറയാനുള്ള അഭിഷേകം നൽകി അനുഗ്രഹിക്കണമേ. ഈ സമയത്ത് എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴുമടങ്ങായി ഞങ്ങളുടെ മേലും തലമുറകളുടെ മേലും വന്ന് ചേരട്ടെ. ശതാധിപനെ പോലെ വിശ്വാസമുണ്ടാകുവാനും ആ വിശ്വാസത്തിൽ ജീവിക്കാനും കൃപ നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അസാധ്യമായ കാര്യങ്ങളെ സാധ്യമാക്കുന്ന ക്രിസ്തുവിൻ്റെ കൃപയിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ദൈവം നമ്മെ അഭിഷേകം ചെയ്യട്ടെ. നമ്മുടെ സകല യാചനകളെയും പ്രാർത്ഥനകളെയും ദൈവം കരുണയോടെ ഉത്തരമരുളുമാറാകട്ടെ. എല്ലാ സാഹചര്യങ്ങളിലും നല്ല ഫലം പുറപ്പെടുവിക്കുന്ന വൃക്ഷമായ ദൈവം നമ്മെ അനുഗ്രഹം ചെയ്യട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന ഭവനമായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അവൻ്റെ സകല പ്രവർത്തനങ്ങളിലും സാക്ഷ്യങ്ങളിലും ദൈവം നമ്മെ ഉപയോഗിക്കട്ടെ. കർത്താവ് നമ്മുടെ തലമുറകളെ അഭിഷേകം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ പിതാവേ, ഈ സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെ ഔസേപ്പ് പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പോൾ പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. നീ ഞങ്ങളെ കരുതുകയും പുലർത്തുകയും വളർത്തുകയും വഴി നടത്തുകയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.